ഇന്ന് നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഇരുളിൽ കിടക്കുന്ന ഒരു സമൂഹത്തെ ദൈവം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അന്ധകാരമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാം ഉണ്ടാകാം, എന്നിട്ടും ഒന്നുമില്ലാത്ത അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിരാശ മാത്രമാണ് ബാക്കിയുള്ളത്. രാത്രി സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങണമെന്നുണ്ട്, ഉറങ്ങാൻ പറ്റാത്ത അനുഭവം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു കൂട്ടം ജനം എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുവാനിടയായിത്തീരും. പ്രാർത്ഥനയോടുകൂടി ഈ മെസ്സേജ് തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. വലിയ ദൈവിക വിടുതൽ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ പറ്റും. അന്ധകാരത്തിൽ കിടക്കുന്ന, ഒരു പ്രകാശം പോലും ജീവിതത്തിൽ വരാതെ വണ്ണം നിരാശ മാത്രം ബാക്കി വച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിന്മേൽ ഇന്ന് പ്രത്യാശയുടെ കിരണങ്ങൾ നിന്റെ ഭവനത്തിലേക്ക് വന്നു ചേരുകയാണ്. മാറ്റത്തിന്റെ കാറ്റ് നിന്റെ ഭവനത്തിലേക്ക് ഇന്ന് തൊട്ട് അടിക്കുവാൻ വേണ്ടി പോകുകയാണ്. സമസ്ത മേഖലകളിലും ദൈവികമാകുന്ന ഒരു ഷിഫ്റ്റ് ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിൽ നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇത് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വചനമാണ്. ഈ വചനം ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ചെയ്തിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവിക മഹത്വം കൊണ്ടും ദൈവിക സംരക്ഷണത്താലും നിങ്ങളെ കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ദൈവവചന ശുശ്രൂഷ ഒരനുഗ്രഹമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഷെയർ മുഖാന്തരം അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ദയവായി ഇവിടെ പറയപ്പെടുന്ന ഈ ദൈവവചനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറുകയാണ്. ദൈവം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലങ്ങൾ നൽകി തരുവാനിടയായിത്തീരും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിലിട്ട രണ്ട് പദങ്ങളിതാണ്. ഒന്ന്, അന്ധകാരമാകുന്ന ഈ അനുഭവം, അതിൽ നിന്ന് നിങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക്, നിരാശയിൽ നിന്ന്, നിങ്ങളുടെ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്ന് മഹത്വകരമായൊരു അനുഭവത്തിലേക്ക് ദൈവം നയിക്കുവാൻ വേണ്ടി പോകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ നാലാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ ജീവൻ ഉണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയാണ് പറയുന്നത്. അവനിൽ, യേശുവിൽ ജീവൻ ഉണ്ടായിരുന്നു. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്: ജീവൻ മനുഷ്യരുടെ വെളിച്ചമായി തീർന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇരുളിന്റെ ശക്തി ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇരുളിന്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ അത് നിരാശയാണ്. അത് നിങ്ങളുടെ ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്നിടും. അത് നിങ്ങളുടെ ജീവിതത്തിൽ സർവകാലത്തിലും നാശത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അത് നിങ്ങളെ ശാപത്തിലേക്ക് കൊണ്ടുപോകും. ശാപം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവൻ എപ്പോഴും അന്ധകാരത്തിൽ മാത്രമേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇരുളിൽ ഒരു പ്രകാശം കടന്നു വരുമ്പോൾ ഇരുളിനെ പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ ചുടറബല ഹൽബ്രബോലിയാൻ ധൽബാനഘടക സന്ധര നിങ്ങളുടെ മേൽ ദൈവിക പ്രകാശം വന്നു ഭവിക്കുകയാണ്. എനിക്കറിയാം, ഒരു മേഖലയുടെ മേൽ ദൈവപ്രകാശം കടന്നു വന്നാൽ, യേശുവിന്റെ സാന്നിധ്യം കടന്നു വന്നാൽ അവിടെ ഉണ്ടാകുന്നത് സമൂലമാകുന്ന മാറ്റമാണ്. അതൊരു ദേശത്തിന്റെ മേൽ കടന്നു വരട്ടെ, അതൊരു വ്യക്തിയുടെ മേൽ കടന്നു വരട്ടെ, അതൊരു സമൂഹത്തിന്റെ മേൽ കടന്നു വരട്ടെ, അവിടെ മൊത്തം നടക്കുന്നത് ദൈവികമാകുന്ന സമാധാനമുണ്ടാകും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ ജീവിതത്തിന്മേൽ സമാധാനമില്ലാതെ വണ്ണം എന്താ ചെയ്യുക എന്നറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്നിലേക്ക് ഇന്ന് യേശുവിന്റെ വെളിച്ചം വരുന്നു, അതോടുകൂടെ നിനക്ക് സമാധാനമായി കിടന്നുറങ്ങത്തക്ക രീതിയിൽ ദൈവം നിന്റെ ജീവിതത്തിന്മേൽ ശാന്തത കൊണ്ടുവരികയാണ്. ഇത് പറയുമ്പോൾ ജീവിതത്തിന്മേൽ ശാന്തത അനുഭവിക്കുവാൻ പറ്റാതെ വണ്ണം അവൻ ഇങ്ങനെ വേവ് ചെയ്തുകൊണ്ട് ഒരു തിരമാല എങ്ങനെ കടന്നു വരുന്നു, അതുപോലെ തന്നെ ഹൃദയത്തിനകത്ത് ഭാരമായി, ദുഃഖമായി, കരച്ചിലോടുകൂടി അവൻ ജീവിതത്തെ തന്നെ അവൻ ഭയത്തോടുകൂടി നോക്കിക്കാണുന്ന ചില സഹോദരിമാർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ഇന്നു തൊട്ട് നിന്റെ ജീവിതത്തിൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ റൈറ്റ് now, ഇപ്പോൾ തൊട്ട് നിന്റെ ജീവിതത്തിന്മേൽ ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കുകയാണ്. ഇരുളിന്റെ പ്രവൃത്തിയെ നിന്നിൽ നിന്ന് എന്നേക്കുമായി യേശു മാറ്റുകയാണ്. വിശ്വസിച്ചോ? ഇരുളിന്റെ പ്രവൃത്തിക്ക് നിന്റെ മേൽ സ്ഥാനമില്ല, നിന്റെ കുടുംബത്തിന്റെ മേൽ സ്ഥാനമില്ല. ഈ വചനങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോ, നിന്റെ ഭവനത്തിന്മേൽ ഇരുളിന്റെ പ്രവൃത്തിക്ക് സ്ഥാനമില്ല, നിന്റെ കുടുംബത്തിന്റെ മേൽ ഇരുളിന്റെ പ്രവൃത്തിക്ക് സ്ഥാനമില്ല, നിന്റെ ജോലിയുടെ മേൽ ഇരുളിന്റെ പ്രവൃത്തിക്ക് സ്ഥാനമില്ല, നിന്റെ ബിസിനസിന്റെ മേൽ ഇരുളിന്റെ പ്രവൃത്തിക്ക് സ്ഥാനമില്ല. ദൈവം ഒരു സ്ഥലത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ പ്രകാശമാണ് ഉണ്ടാകുക. അവിടെ ഇരുളിന്റെ ശക്തി എന്നേക്കുമായി വിട്ടുപോകുവാനിടയായിത്തീരും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ മരുഭൂമിയിലേക്ക് നാൽപ്പത് ദിവസം ഉപവസിക്കേണ്ടതിന് വേണ്ടി ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ് മരുഭൂമിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അവൻ ദൈവാലയത്തിലേക്ക് അവൻ ദൈവപുത്രൻ കടന്നു വന്നപ്പോൾ തന്നെ ഇരുളിന്റെ ശക്തി ആ ദൈവാലയത്തിൽ നിന്ന് ഇളകുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ഏതൊക്കെ മേഖലകളിൽ ഇരുളിന്റെ ശക്തി കെട്ടിവെച്ചിട്ടുണ്ടോ ആ കെട്ടുകളെ യേശുവിന്റെ നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് ബ്രേക്ക് ചെയ്യുകയാണ്. ലേ റാബല ഹൽബ്രബോലിയം തൽബാനഘടക സന്ധന. ഇരുളിന്റെ പ്രവൃത്തിക്ക് നിന്റെ മേൽ ഇന്ന് തൊട്ട് സ്വാധീനമില്ല. അതിന്റെ ഗ്രിപ്പുകളെ ദൈവത്തിന്റെ ആത്മാവ് ബ്രേക്ക് ചെയ്യുകയാണ്. അവൻ ദുരാത്മാവ് യേശുവിനോട് ചോദിച്ചു, എനിക്കും നിനക്കും തമ്മിൽ എന്താണ്? സമയത്തിനു മുമ്പ് നീ എന്നെ ഉപദ്രവിക്കുകയാണോ? യേശു ഒരു സ്ഥലത്ത് കടന്നു വന്നു കഴിഞ്ഞാൽ സമയത്തിനു മുമ്പ് തന്നെ നിന്റെ ജീവിതത്തിൽ വിടുതൽ നടക്കുവാനിടയായിത്തീരും. റോഡാലാമന ഹൽബ്രബാലക സന്ധന. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇരുളിന്റെ ആധിപത്യത്താൽ ആമേൻ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ പറ്റാതെ വണ്ണം ഭയമിട്ടുകൊണ്ട് ആമേൻ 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 നിരാശ മാത്രം ആമേൻ ബാക്കി വെച്ചുകൊണ്ട് ഒരു കൂട്ടം സമൂഹം, ചില വ്യക്തികൾ പർട്ടിക്കുലർലി എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ കൽപ്പിക്കുകയാണ്, ഇരുളിന്റെ ശക്തി ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറുകയാണ്. പ്രിയരെ, യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ? ഏത് പ്രതിസന്ധികളുടെ നടുവിലും നിനക്ക് പ്രാഗൽഭ്യത്തോടെ തല ഉയർത്തി നടക്കുവാൻ പറ്റും. നിങ്ങൾക്കറിയുമോ, കാനാവിലെ കല്യാണത്തിൽ അവിടെ വീഞ്ഞ് തീർന്നു പോയാലും യേശുവിന്റെ അമ്മയായ മറിയക്കറിയാമായിരുന്നു, ഒരുവൻ ആ കല്യാണ വീട്ടിലുണ്ട്, അവന് ചില പ്രത്യേകതകളുണ്ട്. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിന്റെ ഭവനത്തിനകത്ത് ക്രിസ്തു ഉണ്ടെങ്കിൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ, ലേ റാബല ആമേൻ, ആമേൻ, ആമേൻ. നിനക്ക് പിന്നെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഈ സീസണിൽ നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ദൈവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സീസണാണ് ഈ സീസൺ. ഞാൻ ചുമ്മാ ഗാലറിയിൽ ഇരുന്ന് കളി കാണാൻ പോകുകയാണ്. എന്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നൊരു സീസൺ. ഓ, ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇരുളിന്റെ പ്രവൃത്തിയിൽ നിന്ന് വലിയ വെളിച്ചം, യേശുക്രിസ്തു ഗലീല എന്ന ദേശത്തിന്മേൽ കാല് ചവിട്ടിയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ഇരുളിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഓ റൈഡബാലഘടക സന്ധരേലി അന്തൽ പ്രഭ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ കടക്കുന്ന ഇരുളിന്റെ പ്രവൃത്തിയുടെ മേൽ രക്ഷകന്റെ കരം കടന്നു വന്ന് നിങ്ങളെ വിടുവിക്കത്തക്ക രീതിയിൽ മാറ്റങ്ങൾ ഇന്നു തൊട്ട് നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞാൻ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, തകർച്ചയിൽ ഇരുന്നു കൊണ്ട് തകർച്ചയിൽ ഇരുന്നു കൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ദൈവാത്മപ്രേരിതമായി, നിന്റെ തകർച്ച അവസാനമല്ല, ആ തകർച്ചയിൽ നിന്ന് നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യെശയ്യാവിന്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഏത് അനുഭവത്തിലാണെന്നറിയാമോ? അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടിക്കൊണ്ടിരിക്കുമ്പോൾ, അർത്ഥാൽ ഇരുളിന്റെ പ്രവൃത്തി അതിന്റെ പീക്കിന്മേൽ നിൽക്കുമ്പോൾ, അതിന്റെ ഉന്നതിമേൽ നിൽക്കുമ്പോൾ, അവൻ നിന്റെ മേൽ ഇരുളിന്റെ പ്രവൃത്തിയല്ല വാഴുന്നത്, ദൈവത്തിന്റെ പ്രകാശം കടന്നു വരികയാണ്. നിങ്ങൾക്കറിയാമോ, ദൈവിക പ്രകാശം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നാൽ, ഒരു സമൂഹത്തിന്റെ മേൽ കടന്നു വന്നാൽ ആ വ്യക്തിയും ആ സമൂഹവും രക്ഷപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ദൈവിക നിയോഗപ്രകാരം ഈ മെസ്സേജ് ഞാൻ കൈമാറുമ്പോൾ, പ്രത്യേകിച്ച് ദൈവിക വെളിച്ചത്തെ പറ്റി ഞാൻ പറയുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ രക്ഷപ്പെടുകയാണ്. ഹല്ലേലൂയ. കാരണം യേശു കടന്നു വന്നാൽ, ആമേൻ, ഒന്നാമതൊരു വ്യക്തിയുടെ മേൽ സംഭവിക്കുന്ന അവന് നിത്യജീവൻ കിട്ടും. നിത്യമായ മരണത്തിൽ നിന്ന് നിത്യമായ ജീവനിലേക്ക് ആ വ്യക്തിയെ കടത്തിവിടും. രണ്ടാമത് നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളുടെ മേലും പൂർണ്ണമായ വിടുതൽ അവിടെ സംഭവിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേൽ വ്യാപരിച്ചു നിൽക്കുന്ന ഇരുളിന്റെ അധികാരങ്ങളോടും ഇരുളിന്റെ ശക്തിയോടും യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. ദൈവപ്രവൃത്തി, ദൈവത്തിന്റെ കരം അക്ഷരികമായി ഇന്ന് തൊട്ട് നിന്റെ കുടുംബത്തിന്റെ മേലും നിന്റെ മക്കളുടെ മേലും വെളിപ്പെട്ടു വരികയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇത് പറയുമ്പോൾ ഉറക്കമില്ലാത്ത അനുഭവം, എന്തു ചെയ്തു കഴിഞ്ഞാലും ഉറങ്ങാൻ പറ്റാത്ത അനുഭവത്തിൽ കിടന്ന് കാണുന്ന ചിലരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ഇപ്പോൾ തൊട്ട് ആമേൻ ആ മേഖലയുടെ മേൽ നിന്റെ മേൽ ജയം വരികയാണ്. പ്രാർത്ഥിച്ചോ, അതിനെ സ്വീകരിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റിൽ കുറയുന്ന ഒരു പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ അവിടെ ഇടും. അതുപോലെ തന്നെ ആ സൂം മീറ്റിങ്ങിലുള്ള ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. Get ready. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾ റെഡിയാവുക. എന്തിനു വേണ്ടി? ഇനി അങ്ങനെ ഇരിക്കുവാനല്ല, ഇരുളിന്റെ അധികാരത്തിൽ ഇരിക്കുവാനല്ല. അവിടെ നിന്ന് നിന്റെ വെളിച്ചം ഇന്നു തൊട്ട് നിന്റെ മേൽ പ്രകാശിച്ചിരിക്കുന്നു. ആ വേർഡിനെ സ്വീകരിച്ചോ. ദൈവത്തിന്റെ വചനം പറയുന്ന അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിനക്കൊരു പ്രത്യേകതയുണ്ട്, നിന്റെ മേൽ ക്രിസ്തു പ്രകാശിക്കും. ഓ, നീ കടന്നു പോകുന്ന മേഖലകൾ, നീ ഒരു ഓഫീസിൽ ചെന്നാൽ, നീ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ, നീ ഒരു ഭവനത്തിൽ കാലുകുത്തിയാൽ നിന്നിൽ നിന്ന് ക്രിസ്തു പ്രകാശിക്കുവാൻ തുടങ്ങും. നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്തു ഒരു സ്ഥലത്ത് പ്രകാശിച്ചു കഴിഞ്ഞാൽ അന്ധകാര മേഖലകൾക്കവിടെ നിൽക്കുവാൻ പറ്റുകയില്ല. ഇങ്ങനെ ഒരു സീസണ് വേണ്ടി പ്രിയ സഹോദര സഹോദരി, നിന്നെ ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം മഹത്വം നിങ്ങൾ കണ്ടിരിക്കും. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അത് ക്രിസ്തുവാണ്. അടുത്ത് പറയുന്നത്, ദൈവത്തിന്റെ വചനം പറയുന്നത്, ഈ ഇരുളിന് പ്രകാശമുള്ളിടത്തോളം കാലം അവൻ ഇരുളിന്റെ ആധിപത്യത്തിന് വാഴുവാൻ പറ്റുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് തൊട്ട് ക്രിസ്തു നിന്റെ മുൻപിൽ ആക്റ്റീവായി നിൽക്കുകയാണ്. നിന്റെ ഹൃദയത്തിന്റെ മേൽ ആക്റ്റീവായി നിൽക്കുകയാണ്. ക്രിസ്തു നിന്റെ മേൽ ആക്റ്റീവായി നിന്ന് കഴിഞ്ഞാൽ ഇരുളിന്റെ പ്രവൃത്തി തന്നെ താഴ്ന്നു പോകുവാനിടയായിത്തീരും. നിന്റെ തല എന്നേക്കുമായി ഉയർന്നു നിൽക്കുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവെന്ന നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്.
ഇരുളിന്റെ പ്രവർത്തികൾക്ക് ഇവരെ തൊടാൻ പറ്റുകയില്ല. അന്ധകാര പൈശാചിക മേഖലകൾക്ക് ഇവരെ തൊടാൻ പറ്റുകയില്ല. ക്രിസ്തു ഇവരുടെ മേൽ വാഴുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്ന ചില വ്യക്തികളുണ്ടല്ലോ, അവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ, ഇൻക്യൂറബിൾ എന്ന് പറയുന്ന, സൗഖ്യമാകാൻ പറ്റുകയില്ലെന്ന് പറയുന്ന രോഗങ്ങളുടെ മേൽ ക്രിസ്തുവിനെ ഞാൻ റിലീസ് ചെയ്യുക. അത്ഭുതം ആ ഭവനത്തിന്റെ മേൽ, ആ ഹോസ്പിറ്റലിന്റെ മേൽ നടക്കട്ടെ. ആ സൗഖ്യത്തെ സ്വീകരിക്കുക. മാറ്റങ്ങൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടക്കപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയുള്ള ടൈമാണ്. നിങ്ങൾക്ക് ആ മീറ്റിംഗിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമുണ്ടായിരിക്കും. ആമേൻ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. വലിയ ദൈവമഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.